നമസ്കാരം സുഹൃത്തുക്കളെ, ഓരോ മലയാളിക്കും അഭിമാനിക്കാം ഡോക്ടർ തരൂരിനെ പറ്റിയും. അത് വേണ്ട സമയത്ത് ഉയർന്നു വന്ന് ഇന്ത്യയെ Western media, Australian media, Arab media എന്തുമായിക്കോട്ടെ, ഇന്ത്യയെ ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരുപാട് പ്രൊപ്പഗണ്ട ഈ പറയുന്ന വെസ്റ്റേൺ മീഡിയ നടക്കുന്നുണ്ട്. കാരണം ഇന്ത്യ ഇത് പ്ര- അതിന് പുറകിൽ എന്ന് പറയുന്നത് ഈ പറയുന്ന ഇംതിയാസ് അലി, മൻസൂർ അലി, മസൂദ് അസർ ഇവരൊക്കെയാണ് ഈ പറയുന്ന എല്ലാ മീഡിയാസിലും ഇരിക്കുന്നത്. ഇവരുടെ ഭാഗത്തൊരു പ്രൊപ്പഗണ്ടയുണ്ട് to to picture India as a terrorist nation. ഈ സമയത്ത് പി എം പി എം office മനസ്സിലായിരിക്കുകയാണ് തരൂരാണ് ഇന്ത്യ ഈ സമയത്ത് വെസ്റ്റ് ഏത് മീഡിയ എടുത്താൽ പോലും റെപ്രസെന്റ് ചെയ്യാൻ ഏറ്റവും വ്യക്തമായ ബെസ്റ്റ് ആയിട്ടുള്ള വ്യക്തി എന്നുള്ളത്. ഇത് എല്ലാവരും പറയുന്നത് നയൻറ്റി സെവനിൽ വാജ്പേയി ഇന്ദിരാഗാന്ധി സമയത്ത് എടുത്ത അതേ തീരുമാനമാണ്. അതായത് അദ്ദേഹമായിരുന്നു ഇന്ത്യയെ ആ സമയത്ത് എന്ത് മീഡിയയുടെ മുമ്പിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അതേ സെയിം ഡിസിഷനാണ് പി എമ്മിന്റെ ഓഫീസിൽ വന്നിരിക്കുന്നത്. ഡോക്ടർ ജയശങ്കർ വളരെ മിതഭാഷിയാണ്. അദ്ദേഹം എന്ന് പറയുന്ന ഒരു ഡിപ്ലോമാറ്റിക് രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഈ പറയുന്ന കുറുക്കി കൊള്ളുന്ന സംസാരങ്ങളായി very clear, crisp and very clear ആയിട്ട് സംസാരിക്കാനായിട്ട് കഴിവുള്ള വേറൊരു വ്യക്തി ഇന്ത്യയിൽ ഇല്ല എന്ന് മനസ്സിലാക്കി ശ്രീമാൻ നരേന്ദ്രമോദി അദ്ദേഹം തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ ജോലി ഏൽ- തീർക്കാനായിട്ട്. നിങ്ങൾ കണ്ടു നോക്കണം, ഞാനൊരു വീഡിയോ താഴെ കൊടുക്കുന്നതായിരിക്കും. എത്ര മനോഹരമായിട്ടാണ് വെസ്റ്റേൺ മീഡിയയുടെ ഈ പറയുന്ന പ്രൊപ്പഗണ്ട അദ്ദേഹം ഇല്ലാതാക്കിയിരിക്കുന്നത്. ഈ മലയാളം മീഡിയയിൽ കാണുന്ന പോലെ ഘോരം ഘോരം സംസാരിക്കില്ല, കൃത്യതയോടെ ശ്രദ്ധിച്ച് കേൾക്കുക, അതിന് കൃത്യമാർന്ന മറുപടി പറയുക. അദ്ദേഹത്തെ ചോദിച്ച ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ആ, എന്താണ് പാകിസ്ഥാന്റെ തെളിവ് ഈ പറയുന്ന ഫേൽഗാമിനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് നയിച്ച കാര്യങ്ങൾ. അദ്ദേഹം പറയുന്നത് Pakistan is a master of denial. അദ്ദേഹം പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ, ഈ പറയുന്ന രണ്ടായിരത്തി എട്ടിലെ ബോംബെ അറ്റാക്ക്, അതിന് പാർലമെന്റ് അറ്റാക്ക്, അതിനുശേഷം ഒസാമ ബിൻ ലാദൻ വർഷങ്ങളോളം പാകിസ്ഥാൻ ഒളിച്ചിരുന്നിട്ട് ഇല്ല എന്ന് പറയുന്ന ഒരു ലോകത്തെ കബളിപ്പിച്ച രാജ്യമാണ് പാകിസ്ഥാൻ. അദ്ദേഹം കുറുക്കി കൊള്ളുന്ന പോയിന്റാണ് സംസാരിക്കുന്നത്. This is what. അതുകൊണ്ട് ഡെനിയലാണ് എന്ത് ചെയ്താലും നാളെ ഇന്ത്യക്കെതിരെ, അതായത് ഈ പറയുന്ന ഫൈനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യുക, ലോജിസ്റ്റിക്സ് കൊടുക്കുക, ട്രെയിനിങ് കൊടുക്കുക, എന്നിട്ട് ഇന്ത്യയിലേക്ക് ഒരു കൂട്ടം ആളുകളെ കയറ്റി വിട്ട് അദ്ദേഹം പറയും ഇന്ത്യ നിവൃത്തികേടും കൊണ്ട് ഇതിലേക്ക് ഇറങ്ങി തിരിച്ച രാജ്യമാണ് ഈ പറയുന്ന അവസ്ഥയിലേക്ക്. അദ്ദേഹം പറയുന്ന ഇന്ത്യക്ക് ഒരിക്കൽ പോലും യുദ്ധം ആഗ്രഹിച്ച ഒരു കാര്യമായില്ല. India is a nation who wants to provide support to the young people. അത് ടെക്നോളജിക്കലി മുന്നോട്ട് വരാൻ, ജി ഡി പി ഗ്രോ ചെയ്യാൻ ആഗ്രഹമുള്ള രാജ്യമാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ എത്തിച്ചിരിക്കുന്നത് പാകിസ്ഥാനാണ്. ഇതാണ് ലോകം കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല അലിമാരും പല ഹസന്മാരുമാണ് പല പല മീഡിയാസും ഇന്ന് ലോകം മുഴുവൻ ഹാൻഡിൽ ചെയ്യുന്നത്. അദ്ദേഹത്തോട് വേറെ ചോദ്യം ചോദിച്ചു, വളരെ ഡിഫിക്കൽട്ടായ ചോദ്യമായിരുന്നു. കുട്ടികളും ഗർഭിണികളും മരിക്കപ്പെട്ടു, ഇന്ത്യക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് മുറാദ് എന്ന് പറയുന്ന സ്ഥലം, ആ സ്ഥലം ആ, അദ്ദേഹം പറഞ്ഞു ലഷ്കർ ഇ തോയ്ബയുടെ ഒരു സിരാകേന്ദ്രമാണ്. അദ്ദേഹം ചോദിക്കുന്നു, അവിടെ എന്തിനാണ് കുട്ടികളും ഗർഭിണികളും ഇരിക്കുന്നത്?
അദ്ദേഹം പറയുന്നു പ്രിസൈസ്ലി ഇന്ത്യ നൈറ്റ്, അതായത് ഈ പറയുന്ന ഓപ്പറേഷന് രാത്രി ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് സിവിലിയൻസ് ആക്രമിക്കപ്പെടാൻ പാടില്ല. എന്നിട്ട് പോലും അവിടെ സിവിലിയൻസ് ആക്രമിക്കപ്പെട്ടെങ്കിൽ അദ്ദേഹം പറയുന്നു അവരൊരു പക്ഷേ അവരുടെ ഭാര്യമാരോ കുട്ടികളോ അല്ലെങ്കിൽ ഒരു പക്ഷേ ആരുമായിക്കോട്ടെ ബന്ധുക്കളുമായിക്കോട്ടെ, അദ്ദേഹം പറയുന്നു മരണത്തിൽ ഇന്ത്യക്ക് തീരാ ദുഃഖമുണ്ട്, പക്ഷേ it is what it is, ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അതായത് ഇവ് ഇവിടെയാണ് നമ്മൾ പറയുന്നത്, അതായത് ഭരണപക്ഷവും പ്രതിപക്ഷവും എത്ര മനോഹരമായിട്ട് ഒരുമിച്ച് ഉപയോഗിക്കാൻ. ഞാൻ അൾട്ടിമേറ്റ്ലി എനിക്ക് ബി ജെ പിയോട് താല്പര്യമുണ്ടെങ്കിൽ പോലും I wish എന്താ പറയുന്നത് തരൂരായിരിക്കാം ഒരു പക്ഷേ ഇന്ത്യയുടെ ഒരു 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 ലീഡർ ഓഫ് ഓപ്പോസിഷൻ അല്ലെങ്കിൽ കാൻഡിഡേറ്റ് ഓഫ് പ്രസിഡന്റ് എന്ന് ആഗ്രഹിച്ചു പോകുന്നു. എന്ന് പറയുന്ന എത്രയോ എന്ന് പറയുന്ന കഴിഞ്ഞൊരു വർഷങ്ങളോളം ഈ പറയുന്ന വ്യക്തിയെ പല മീഡിയാസും ഇന്ത്യയുടെ ചാരനെന്നും എന്ത് പറയുന്ന ആ, പല പല I P എല്ലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പല പല ആ, ഉം, സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മളെ മീഡിയ അദ്ദേഹത്തെ എന്താ പറയുന്നത് കളിയാക്കി അല്ലെങ്കിൽ അദ്ദേഹത്തെ തിരസ്കരിക്കാൻ ശ്രമിക്കുമ്പോഴും കേം അപ്പ് നമുക്ക് അഭിമാനിക്കും അദ്ദേഹത്തെ പറ്റി. This what I'm trying to say. നമ്മുടെ രാഹുൽ ഗാന്ധി അദ്ദേഹം ഒരു ഒരു ഇന്റർവ്യൂ എങ്കിലും കം അപ്പ്, ഈ പറയുന്ന വ്യക്തി ഒരു മുന്നോട്ട് വന്ന് ഒരു മീഡിയ പറയണോ, ഭീമൻ ഓഫീസ് വിളിച്ചു പറയും ഞാൻ ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു ഒരു ചാനലിന്, അദ്ദേഹം വന്ന് ഇത് സംസാരിച്ചിരുന്നെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ നിലവാരം ഉയരുമായിരുന്നു. This what our opportunity ഇല്ലാതെ പോയിരിക്കുകയാണ് ഈ പറയുന്ന പപ്പുവിന്. ഈ പറഞ്ഞ പപ്പുവിന് പറഞ്ഞു കൊടുക്കുന്ന ആരാന്ന് എനിക്ക് മനസ്സിലാവില്ല. കാരണം ഒരു ഒരു രാജ്യത്തിന് ആവശ്യമുള്ളപ്പോഴാണ് ഒരു നേതാവ് ജനിക്കുന്നത്. നല്ലൊരു അവസരമായിരുന്നു പപ്പുവിന് ജനങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ. പക്ഷെ അദ്ദേഹം എവിടെയോ പോയി ഒളിച്ചിരുന്ന് ക്യാരംസ് കളിക്കും, ക്രിക്കറ്റ് കളി കാണുമായിരിക്കും. എന്തായാലും അഭിമാനിക്കാം എല്ലാ മലയാളികൾക്കും. വളരെ മിടുക്കനായി വളരെ ഭംഗിയായിട്ട് മീഡിയയുടെ മുമ്പിൽ അവതരിപ്പിച്ചു ഇന്ത്യയുടെ വേർഷൻ. അഭിമാനിക്കാം ഓരോ മലയാളിക്കും ഡോക്ടർ തരൂരിനെ പറ്റി.